ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും. അഖിൽ സിഗ്നേച്ചറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൈസൂർ നമ്മൾ ഇന്നും വിട്ടു പോയിട്ടില്ല. മൈസൂർ സൂവിൻ്റെ പാർക്കിങ്ങിലാണുള്ളത്. കാർ പാർക്ക് ചെയ്തിട്ട് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് മൈസൂർ സൂവിനകത്തേക്ക് കയറി ഇവിടുത്തെ കാഴ്ചകൾ കാണാനാണ് ഇന്നത്തെ പരിപാടി. ഇന്നിപ്പോൾ മണി രണ്ട് മണിയായിട്ടുണ്ട്.
രണ്ട് രണ്ടല്ലല്ലോ, മൂന്ന് മണി കഴിഞ്ഞു,
രണ്ടല്ല, ആ മൂന്നരയായി മൂന്നരയായി സമയമൊന്നും അറിയുന്നില്ല.
മൂന്നര. സമയം അറിയുന്നില്ല.
അഞ്ച് മണിക്കാണ് ഇവിടെ എന്താ ക്ലോസിങ് ടൈം. അതിന് മുമ്പേ നമുക്ക് അകത്ത് കയറി ഒരുപാട് കാര്യങ്ങൾ മുമ്പൊരിക്കൽ വന്നിട്ടുണ്ട്. ഒരുപാട് ചുറ്റി നടന്ന് കാണാനും കുറേ ദൂരം നടക്കാനൊക്കെ ഉണ്ട്.
കാണാനുണ്ട്. പാർക്ക് ചെയ്തു, വണ്ടി പാർക്ക് ചെയ്തു. വണ്ടി പാർക്കിങ്ങിന് എഴുപത് രൂപയാണ് ചാർജ് ചെയ്തത്.
എഴുപത് ഇവിടെ തന്നെ ഒരു പത്ത് അമ്പത് വണ്ടി എന്തായാലും ഉണ്ടാവും. ഇത്രയും എമൗണ്ട് എല്ലാം മൈസൂർ സൂവിൻ്റെ പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. എന്തായാലും നമുക്ക് നേരെ അകത്ത് കയറി വിശേഷങ്ങൾ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കാണാം. ചേട്ടാ പോകാം നമുക്ക്.
പോവാൻ നോക്കാം.
ഓക്കെ. ആ ഈ മൈസൂർ സൂവിൻ്റെ എൻട്രി എന്ന് പറയുന്നത് ഇതാണ്. പണ്ട് നമ്മൾ വന്നപ്പോൾ തന്നെ മുമ്പ് വന്നപ്പോൾ തന്നെ ഇതിനകത്തൂടായിരുന്നു എൻട്രി. പക്ഷേ ഇപ്പോൾ വരുന്നത് ഇപ്പുറത്ത് ടിക്കറ്റ് എടുത്തിട്ട് ഇതിൻ്റെ അണ്ടർ പാസേജ് വഴി ഒരു വഴിയുണ്ട്. ഇതുവഴി എനിക്ക് അകത്തോട്ട് കയറാനായിരിക്കും.
അവിടെ ഞാൻ അതുകൊണ്ട് പറഞ്ഞാണ് കൊടുത്തത്.
പക്ഷേ ഈ ഗേറ്റ് ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടൊക്കെയാണ് തൽക്കാലത്തേക്ക്. എനിക്ക് തോന്നുന്നു അണ്ടർ പാസേജ് വഴി വഴിയുള്ളതുകൊണ്ടായിരിക്കും. നമ്മൾ അണ്ടർഗ്രൗണ്ട് വഴിയാണ് പോകുന്നത്. ഇതിൻ്റെ മുകളിൽ കൂടെ റോഡ് പോകുന്നുണ്ട്. മുമ്പ് നമ്മൾ വന്നപ്പോൾ തന്നെ ഈ വഴിയൊന്നുമില്ലായിരുന്നു. ഡയറക്റ്റ് ആ നമ്മൾ നേരത്തെ ഫ്രണ്ടിൽ കണ്ടില്ലേ ആ ഗേറ്റ് വഴി അകത്ത് കയറുകയാണ് ചെയ്തത്. ഇപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റുള്ള ഒരു സെക്യൂരിറ്റി ഗേറ്റ് ഉണ്ട്. അവിടെ നിന്ന് ബാഗും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്ത് നമ്മളെ ചെക്ക് ചെയ്ത് നമ്മുടെ പോക്കറ്റും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് ഇതുവഴിയാണ് വിടുന്നത്. ടിക്കറ്റ് ചാർജ് വന്നിട്ട് നൂറ് രൂപയാണ് വലിയവർക്ക്. കുട്ടികൾക്ക് അഞ്ച് വയസ്സിന് മുകളിലോട്ടുള്ളവർക്ക് അഞ്ച് ടു പന്ത്രണ്ടാണെങ്കിൽ അമ്പത് അമ്പത് രൂപ ടിക്കറ്റ്. അഞ്ചിന് താഴെയാണെങ്കിൽ ടിക്കറ്റ് എടുക്കണം. നമ്മുടെ ആളിന് മാത്രം ആൾക്കാർക്ക് മാത്രമല്ല ടിക്കറ്റ് എടുക്കേണ്ടത്, ക്യാമറയ്ക്ക് ടിക്കറ്റ് ഉണ്ട്. ക്യാമറയ്ക്ക് ഇരുന്നൂറ് രൂപ വെച്ചിട്ട് അങ്ങനെ രണ്ട് ക്യാമറയ്ക്ക് നാനൂറ് രൂപ. ബാക്കി ടിക്കറ്റ് എല്ലാം കൂടെ ആയിരം രൂപ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അകത്തേക്ക് പോകാം.
വരുന്നുണ്ട്.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് മൈസൂർ zoo ആരംഭിച്ചത്. അപ്പോൾ അതിൻ്റെ രണ്ടായിരത്തി പതിനേഴായപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് വർഷമായി. അതിൻ്റെ ഒരു അടയാളമായിട്ടാണ് ഈ ഒരു Mysore zoo celebrating one twenty five years എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ചെയ്തിരിക്കുന്നത്.
Six numbers, no sir. One, two, three, four, five, six.
ഇത് സെപ്പറേറ്റ് ഇതെടുക്കണം കേട്ടോ, വണ്ടിയാണെന്നുണ്ടെങ്കിൽ.
ഏതിന്? ആ വണ്ടിക്ക് സെപ്പറേറ്റ് എടുക്കണം. നമ്മൾ ടിക്കറ്റ് എടുത്ത് അകത്തോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ക്യാഷ് വേണമെങ്കിൽ നടക്കാതെ എന്നെ തോള് കയറി ഇരിപ്പുണ്ട്. കണ്ടില്ലേ, കള്ളനാണ് കള്ളൻ. നടക്കാമെന്ന് പറഞ്ഞിട്ട് നടക്കാമെന്ന് പറഞ്ഞ് വന്നിട്ട് ഇവിടെ എൻട്രി എത്തിയപ്പോഴത്തേന് നടക്കുന്നില്ല, എനിക്ക് കാല് വയ്യ എന്നൊക്കെ പറയാണ്. ഇവിടെ ആനയുടെ അടുത്ത് ആക്കിയിട്ട് പോകാം കേട്ടോ. ആക്കിയിട്ട് പോകട്ടോ. എന്ത്
Catch അങ്ങനെ പുള്ളിനെ
ആ കാട്ടിന്റെ കാച്ച അത്തിയിട്ട് നടക്കും.
ആ എത്തിയിട്ട് നടക്കും അവിടെ എത്തുമ്പോൾ.
ആ
ആ ശരി ശരി.
ഇതെന്ത്
ഇത് തത്ത.
തത്ത നമ്മളെത്ര തത്ത അല്ലേ?
ആ ആ ആ
ആ അതെന്ത് അപ്പുറത്തിരിക്കണോ?
ഇപ്പുറത്തിരിക്കുന്നത് വേഴാമ്പൽ. കണ്ടോ?
ഇതാ
ആ കണ്ടോ കണ്ടോ,
വേയാമ്പിന് വേറെ വേയാമ്പില്ലേ?
വേഴാമ്പലിന് വേറെ പേരൊന്നുമില്ല. കണ്ടോ,
ഏ ഈ
നമ്മൾ പുള്ളിപ്പുലിയുടെ കൂട്ടിനടുത്താണ് നിൽക്കുന്നത്. അപ്പോൾ മാക്സിമം ഇതുപോലുള്ള പുള്ളിപ്പുലി, കടുവ, സിംഹം ഇങ്ങനെയൊക്കെ ഇട്ടിരിക്കുന്ന ഇതൊക്കെ ഇട്ടിരിക്കുന്ന കൂട്ടിൽ നമ്മുടെ കാഴ്ചക്കാർക്ക് കാണാൻ പറ്റുന്ന സൈഡിൽ ഫുള്ളി ഗ്ലാസ്സാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കൂട് ഫുള്ളായിട്ട് വിസിബിൾ ആവും. നമ്മുടെ മൃഗശാലയിൽ, നമ്മുടെ ട്രിവാൻഡ്രം മൃഗശാലയിലൊക്കെ പോയിട്ടുള്ളവർക്കറിയാം, ഫുള്ളി ഇത് നമ്മുടെ ഫുള്ള് കമ്പി വെച്ചിട്ടുള്ള സെറ്റപ്പാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് അത് ഫുള്ളി ആയിട്ടുള്ള ഫുള്ളായിട്ടുള്ളൊരു വിസിബിലിറ്റി ഇല്ല. പക്ഷേ ഇവിടെ ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്ന സൈഡിലേക്ക് ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ കൂടുകളിലും അങ്ങനെയാണ്. ഈ കാണുന്നത് ടൈഗറിൻ്റെ കൂടാണ്. ടൈഗർ അങ്ങ് അങ്ങ് അറ്റത്താണ് കിടക്കുന്നത്. നമുക്ക് കാണാൻ പറ്റാത്ത പോലും, കണ്ണുകൊണ്ട് പോലും കാണാൻ പറ്റാത്ത ഒരു ഏരിയയിലാണ് കിടക്കുന്നത്. ദോ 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 അവിടെ നടന്നു പറഞ്ഞ ടൈഗർ. ദോ കണ്ടാ, നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റാത്ത അത്രയും ദൂരത്തിലാണ് ടൈഗർ ഉള്ളത്. ഈ ക്യാമറയിൽ കിട്ടുന്നില്ല. സിംഹത്തിൻ്റെ കൂടിൻ്റെ ഫ്രണ്ടിലാണുള്ളത്. ഒരു സിംഹം ആ കമ്പിവേലിയുടെ അടുത്ത് പോയി നിൽപ്പുണ്ട്. എന്താണെന്ന് വെച്ചാൽ അപ്പർ സൈഡിലുള്ള കൂട്ടിൻ്റെ സൈഡിലായിട്ട് നിന്ന് ആൾക്കാർ പെയിൻ്റ് അടിക്കുന്നുണ്ട്. അപ്പോൾ ഏണി ചാരി അതിലോട്ട് ഏണി ചാരിയിട്ടാണ് അതിൻ്റെ മുകളിൽ കയറി പെയിൻ്റ് അടിക്കുന്നത്. പുള്ളി എപ്പോഴും ഇപ്പുറത്ത് വീണാൽ പിടിക്കാൻ എന്നുള്ള തയ്യാറെടുപ്പിലാണ് സിംഹം അതിൻ്റെ അടുത്ത് പോയി നിൽക്കുന്നത്. തൊട്ടപ്പുറത്ത് ആൾക്കാർ ചേർന്ന് നിൽപ്പുണ്ട്. അത് തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ് ഈ സിംഹം അതിൻ്റെ അവിടെ നിന്ന് മാറാതെ നിൽക്കുന്നത്. വേറൊരു കൂട്ടിലായിട്ടിട്ടിരിക്കുന്ന പുള്ളിപ്പുലിയുടെ അടുത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇതിനകത്ത് നല്ല പച്ചപ്പുള്ള വിശാലമായിട്ടുള്ള ഒരു കൂടാണ്.
കരടി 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 ദയാ.
മണിയാ സോറി.
ചെന്നായ്ക്കളുടെ കൂട്ടിനടുത്താണുള്ളത്. അപ്പോൾ നമ്മൾ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും മഴ പെയ്തു. എനിക്ക് തോന്നുന്നു മഴ പെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് ഇവരെല്ലാവരും കൂടെ ഓരിയിട്ടത്. മഴ വന്ന് മഴ വരുന്നത് അവർക്ക് തിരിച്ചറിയാൻ കഴിയുന്നത് കൊണ്ടായിരിക്കാം, അതിന് എന്തെങ്കിലും സിമ്പലായിരിക്കാം, മഴ പെയ്യാൻ പോകുന്നു എന്നുള്ള സിമ്പലായിരിക്കും അവർ കൊടുത്തത്. അതുപോലെ തന്നെ നമ്മൾ നിന്ന സമയത്ത് ഈ മഴയുടെ സമയത്ത് അവർക്ക് ഫുഡ് കൊണ്ടെടുത്തു. കോഴിയാണ് കൊണ്ടിട്ട് കൊടുത്തത്. അപ്പോൾ അത് എടുത്തുകൊണ്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമാണ്. ഞാനും വിജയ് ചേട്ടനും സെക്കൻഡ് ടൈമാണ് മൈസൂർ സൂവിൽ വരുന്നത്. ഫസ്റ്റ് ടൈം വന്നപ്പോഴത്തേന് കുറച്ച് ഫ്രണ്ട്സ് കൂടെ ഉണ്ടായിരുന്നു, ഫാമിലി ആയിട്ടല്ല വന്നത്. ഇപ്പോൾ നമ്മൾ ഫാമിലി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ നമ്മൾ ഈ ട്രിവാൻഡ്രം സൂവും മൈസൂർ സൂവും തന്നെ കമ്പയർ ചെയ്യുമ്പോഴത്തേന് തന്നെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അതായത് നമുക്ക് മൈസൂർ സൂവിൽ കയറിയിട്ട് ഇൻ ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ഔട്ട് ചെയ്യുന്ന സ്ഥലത്തേക്ക് ഏകദേശം ഒരു നാല് കിലോമീറ്റർ അടുപ്പിച്ച്, മൂന്ന് മൂന്നര നാല് കിലോമീറ്റർ അടുപ്പിച്ച് നടക്കാനുണ്ട്. ഒരുപാട് ദൂരം നടക്കാനുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് മൃഗങ്ങളെ നമുക്ക് കാണാനുണ്ട്. ഒരുപാട് മൃഗങ്ങളെ അടുത്ത് കാണാനുള്ള സൗകര്യമുണ്ട്. നമ്മുടെ ട്രിവാൻഡ്രം സൂവിലാണെങ്കിൽ കടുവയും സിംഹമൊക്കെ ഇട്ടിരിക്കുന്ന വലിയൊരു ഏരിയയിലാണ്. പക്ഷെ നമുക്ക് ആ കൂടൊന്നും ഫുള്ളായിട്ട് വിസിബിൾ അല്ല. ചില സ്ഥലത്ത് മറഞ്ഞിരിക്കുന്ന, മറവ് പോലെ അനുഭവപ്പെടുന്ന ചില കൂടുകളുണ്ട്. അപ്പോൾ അതിനകത്ത് ആ സൈഡിലൊക്കെ ആണെങ്കിൽ മൃഗങ്ങൾ നിൽക്കുന്നതെങ്കിൽ നമുക്കതൊന്നും കാണാൻ പറ്റില്ല. പക്ഷേ ഇവിടെ നമ്മുടെ എല്ലാ കൂട്ടിലുള്ള എല്ലാ മൃഗങ്ങളെയും നമുക്ക് കാണാൻ പറ്റും. അത്രയും വിസിബിളായിട്ടാണ് കൂടുകളൊക്കെ ചെയ്തിരിക്കുന്നത്. അവിടെ ഒരുപാട് അനിമൽസും ഇതിനകത്ത് ഉണ്ട്. ആനയായാലും കടുവയായാലും സിംഹമായാലും ഒരുപാടധികം മൃഗങ്ങൾ ഇതിനകത്തുണ്ട്. നമുക്ക് എന്തുകൊണ്ടും കുറേ സമയം, ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് മൈസൂർ zoo. മൈസൂർ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് കണ്ടിരിക്കേണ്ട രണ്ട് സ്ഥലങ്ങളാണ് മൈസൂർ സൂവും മൈസൂർ പാലസും.
തുമ്പിക്ക് ഊറ്റിയെടുക്കും.
ഞാൻ കുളിക്കണ നമ്മൾ സൂവിനകത്ത് വന്നിട്ട് കുറേ നല്ല ഒരു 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 കിലോമീറ്റർ ഏകദേശം മൂന്ന് കിലോമീറ്റർ നടക്കാനുണ്ട്. ഒരു കിലോമീറ്റർ ആയപ്പോഴത്തേന് മഴ പെയ്തു. അവിടെ ഒരു പത്തിരു പത്തിരുപതല്ല ഒരു അരമണിക്കൂറിന് മുകളിൽ വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് മഴ തോർന്നപ്പോഴത്തേന് നമ്മൾ ഇറങ്ങി അവിടെ നിന്ന് കുറച്ച് ഷെഡൊക്കെ ഉണ്ടായിരുന്നു, അവിടെയാണ് കയറി നിന്നത്. അപ്പോൾ അവിടെ നിന്ന് മാക്സിമം നമ്മൾ സ്പീഡിന് ഫ്രണ്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അടുത്ത മഴ ആവുന്നതിന് മുമ്പേ നമ്മൾ ഫുള്ള് കണ്ടിറങ്ങാനുള്ള പരിപാടിയാണ്. ഇനി ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററോളം നടക്കാനുണ്ട്. മാക്സിമം സ്പീഡിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചട്ടാണ് അതുകൊണ്ട് അതിൻ്റെ മുകളിൽ ആ മരത്തിൻ്റെ
നമ്മൾ നേരത്തെ ചെന്നായ്ക്കളെ കണ്ടില്ലേ, അവിടെ മുതൽ ആ അവിടെ എത്തിയ ഭാഗം മുതൽ മഴയാണ്. അവിടെ തന്നെ നമ്മൾ കുറേ സമയം കയറി നിന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വന്നപ്പോൾ മഴ തോർന്നപ്പോൾ വീണ്ടും ഇറങ്ങി, കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വന്നപ്പോൾ വീണ്ടും മഴ പെയ്തു. അങ്ങനെ രണ്ട് മൂന്നിടത്ത് കയറി നിന്നതിന് ശേഷമാണ് നമ്മൾ വീണ്ടും നടക്കാൻ തുടങ്ങിയത്. നടന്ന് നടന്ന് എന്നാലും ഇടയ്ക്ക് ചെറിയ മഴയുണ്ട്. നമ്മുടെ കയ്യിൽ തൊപ്പിയോ കുടയോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും എടുത്തിട്ടില്ല. കൊച്ചു രണ്ട് പിള്ളേരുണ്ട്. അതുകൊണ്ട് നമുക്ക് മഴ നനഞ്ഞ് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ കയറി കയറി നിന്ന് കുറേ ആൾക്കാരൊക്കെ മഴ നനഞ്ഞ് പോകുന്നത് കണ്ടു. അങ്ങനെ മഴ തോർന്നതിന് ശേഷം വീണ്ടും ഇറങ്ങി കുറച്ച് ദൂരം നടന്നപ്പോഴാണ് ഈ പാമ്പുകൾ ഇട്ടിരിക്കുന്ന ഒരു ഏരിയയിലേക്ക് വന്നത്. അപ്പോൾ ഇതിനകത്ത് മഴക്കാറും കൂടെ ആയതുകൊണ്ട് കുറച്ച് അധികം ഇരുട്ട് പോലെയാണ് ഇതിനകത്ത് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആയിട്ട് കിട്ടുമെന്ന് നമുക്കറിയാൻ പാടില്ല.
വൈറ്റ് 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 പാമ്പ്.
ഫോൺ പിടിച്ചത് വീണ് കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല.
ചേട്ടന്റെ പേരെന്താണ്?
അതിൻ്റെ പേര് ക്രോക്കഡൈൽ.
കോക്കുറൻ. ആ രണ്ടെണ്ണം.
ഒരു തേങ്ങ ഒന്ന് പുളിയിരുന്നു അഞ്ച് അഞ്ച്.
ഏ കേട്ടില്ല, എന്താ പറന്ന്? പക്ഷെ പുറത്തു പോവില്ല, ചെയിൻ ഇട്ടേക്കല്ലേ.
ഈ പക്ഷികൾ ഇട്ടേക്കുന്ന ഏരിയ എന്ന് പറയുന്നത് ഫുള്ളി ഓപ്പൺ ആയിട്ടുള്ള ഒരു ഏരിയയാണ്. അതായത് ഒരുപാട് ഹൈറ്റിൽ കമ്പി വല വെച്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ അടുത്തേക്ക്, നമ്മുടെ ഈ നടന്നു പോകുന്ന ഭാഗത്തേക്ക് വരെ പക്ഷികൾക്ക് നട പറന്ന് വരാൻ പറ്റുന്ന ഒരവസ്ഥയിലാണ് ഈ കൂടിയിട്ടിരിക്കുന്നത്. ഇത് പക്ഷേ നമ്മുടെ എൻട്രിയുടെ അവിടെ, ഈ കൂട്ടിനകത്തേക്ക് കയറുന്ന എൻട്രിയുടെ അവിടെ വലിയ ചെയിൻ ഇട്ടിട്ടുണ്ട്. ചെയിൻ ഇങ്ങനെ വാതിലിന് പകരം ചെയിൻ ഇങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പക്ഷികൾ ഒരിക്കലും അതിന് പുറത്തേക്ക്, ആ ഡോർ വഴി പുറത്തേക്ക് പറന്നു പോകാൻ പറ്റില്ല. അതായത് മനുഷ്യന് തന്നെ ആ ചെയിൻ മാറ്റിയാൽ മാത്രമേ നമുക്ക് അകത്തോട്ട് കയറാൻ പറ്റുള്ളൂ. ഇതാ കണ്ടില്ലേ, ഇതുപോലെ.
ബോട്ടിൽ പോണ്. ആ ദോ.
അതാണ്ട് ഇവിടെ നിറയുണ്ട്.
ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. കറക്കത്തിലൊക്കെയാണ് വെള്ളങ്ങള്. എല്ലാരും ഇങ്ങനെ പോവും. ആരെ?
ഓ ആ പഠിക്കുന്ന കുഴപ്പമില്ല,
ദാ, അതാ. അപ്പൊ
അതും അത് തന്നെ.
ഉം. അതിലെ കൂടെ ഇതിലെ കൂടെ ഇതിലെ കൂടെ ഇതിലെ കൂടെ.
നമ്മൾ തിരിച്ചിറങ്ങുന്നതും ഇതുപോലൊരു അണ്ടർഗ്രൗണ്ട് വഴി അപ്പുറത്ത് പാർക്കിങ്ങിലേക്കാണെന്ന് തോന്നുന്നു. എന്തായാലും അണ്ടർഗ്രൗണ്ട് ഉണ്ട്. എന്തായാലും ഇത് പാർക്കിങ്ങിലേക്കായിരിക്കും ഓപ്പൺ ആവുക. നമ്മൾ എല്ലാ കാഴ്ചകളും കണ്ട് മഴയും നനഞ്ഞ് തിരിച്ച് വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ചിറങ്ങിയിട്ടുണ്ട്, ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നേരെ പാർക്കിങ്ങിനകത്തോട്ടേക്കാണ് ഇതിൻ്റെ എക്സിറ്റ് ഓപ്പൺ ആവുന്നത്. വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത് അങ്ങാണ്. ഇനി ഒരു ഒരു പത്തിരുപത് മീറ്ററും കൂടെ ഉള്ളൂ നടക്കാനായിട്ട്. അപ്പോൾ മഴ ആയതുകൊണ്ടാണ് ഇത്രയും ലേറ്റായത്. ഇല്ലെങ്കിൽ നമുക്ക് വേറെ കുറച്ച് പ്ലാനൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ചേഞ്ച് ആയിട്ടുണ്ട്. മഴയായതുകൊണ്ട് ഇപ്പോൾ തന്നെ സമയം ഒരു ആറര ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഉച്ചയ്ക്കുള്ളതൊന്നും കഴിച്ചിട്ടില്ല. ഇനി ഇറങ്ങിയിട്ട് വേണം കഴിക്കാനായിട്ട്. ആദ്യം വണ്ടി എടുക്കുക, പോയി കഴിക്കുക, അതാണ് പ്ലാന്. എന്നാലും തൽക്കാലം ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ ഫ്രം അഖിൽ.